നാലുദേശം നമ്പൂതിരിസിന്റെ മായമോ കലർപ്പോ ഇല്ലാത്ത നൂറ് ശതമാനം സംശുദ്ധമായ പ്രകൃതിദത്ത മുളകുപൊടി ഇപ്പോൾ വിപണിയിൽ. നാട്ടുരുചിയുടെ നന്മ നാലുദേശത്തിലൂടെ. നാലുദേശം നമ്പൂതിരീസ് സ്പൈസസ് ആൻഡ് മസാലാസ്.
നിന്ന നിൽപ്പിൽ ഇരുനില വീട് തറയിൽ നിന്നും മൂന്നടിയോളം ഉയർത്തുക, അതും ചുമരിനോ ജനലുകൾക്കോ കോണിപ്പടികൾക്കോ ഒന്നും ഒരു കേടും സംഭവിക്കാതെ. സംശയമുണ്ടോ? കുൽക്കല്ലൂരിലാണ് ഈ കൗതുക കാഴ്ച.
കുലുക്കല്ലൂർ മക്കര പുത്തൻവീട്ടിൽ നാരായണന്റെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വാർപ്പ് വീടാണിത്. പതിനെട്ട് വർഷത്തോളം പഴക്കമുണ്ട് ഈ വീടിന്. മഴക്കാലമായാൽ സമീപത്തെ തോട് നിറഞ്ഞ് വീട്ടിലേക്ക് വെള്ളം കയറുക പതിവാണ്. കഴിഞ്ഞ രണ്ടു തവണ പ്രളയമുണ്ടായപ്പോഴും വീടിനകത്താകെ വെള്ളം കയറി. ഇതിനെന്താണൊരു പരിഹാരം എന്നാലോചിച്ചപ്പോഴാണ് വീട് പൊളിച്ചു മാറ്റാതെ തന്നെ തറനിരപ്പിൽ നിന്നും ഉയർത്താമെന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ ഹരിയാനയിലുള്ള Ashirwad building lifting and construction കമ്പനിയുമായി ബന്ധപ്പെട്ടു. അവരെത്തി. ഇപ്പോൾ വീട് നിന്ന നിൽപ്പിൽ തറനിരപ്പിൽ നിന്നും മൂന്നടി ഉയർത്തിക്കഴിഞ്ഞു. അതും ചുമരിനും ജനലുകൾക്കും കോണിപ്പടികൾക്കുമൊന്നും ഒരു കോട്ടവും സംഭവിക്കാതെ. നൂറ്റിയമ്പത് ഇരുമ്പ് ജാക്കികളുടെ സഹായത്തോടെയാണ് വീടിൻ്റെ തറയിൽ നിന്നും ചുമരുൾപ്പെടുന്ന ഭാഗം മൂന്നടിയോളം ഉയർത്തിയിരിക്കുന്നത്. ഉയർത്തിയ ഭാഗത്ത് വെട്ടുകല്ലുപയോഗിച്ച് പടുത്ത് പഴയ ചുമരുമായി ചേർത്ത ശേഷം ജാക്കികൾ അഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ജനുവരി ഇരുപതിനാണ് പ്രവൃത്തി ആരംഭിച്ചത്. മൂന്ന് മാസം കൊണ്ട് വീട് ഉയർത്തിത്തരാമെന്നാണ് കരാർ. മൂന്നര ലക്ഷം രൂപയാണ് ചെലവ് വരുന്നതെന്നും വീട്ടുകാർ പറഞ്ഞു.
എൻ്റെ വീട് തോടിൻ്റെ അടുത്താണ്. മഴ കാലത്ത് വെള്ളം കൂടുതലായിട്ട് കയറിയിട്ട് വീടിൻ്റെ അകത്ത് താമസിക്കാൻ പറ്റില്ല. അത് കാരണമാണ് ഞാൻ വീട് പൊന്തിക്കാൻ എന്താ ഉദ്ദേശിച്ചത്. വീട് മൂന്നടി പൊന്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മൂന്നടി പൊന്തിച്ച് കഴിഞ്ഞാൽ തോട്ടിൽ വെള്ളം വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
വീടിൻ്റെ നാല് ഭാഗവും ജാക്കി വെച്ച് ഒരേ അളവിലിപ്പോൾ ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നിലംപണി എടുക്കേണ്ടി വരുമെങ്കിലും വീട് പൊളിക്കാതെ തറനിരപ്പിൽ നിന്നും ഉയർത്തുന്നതിനാൽ സാമ്പത്തികമായി വലിയൊരു സംഖ്യ ലാഭിക്കാം.
മൂന്ന് വർഷമായിട്ട് എന്താ വെച്ചാൽ ഇവിടെ പ്രളയമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ വെച്ചാൽ ഈ തോട്ടിൽ നിന്ന് വെച്ചാൽ വെള്ളം കയറിയിട്ട് ഇവിടെ താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇവൻ്റെ എന്താ വെച്ചാൽ വീടിൻ്റെ അടുക്കളയിലെ പിന്നെ മുകളിലേക്ക് വെള്ളം കയറുകയാണ്. അത് കാരണം എന്താ വെച്ചാൽ വീട് പിന്നെ പൊക്കണം എന്നുള്ള ഒരു ധാരണ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പിന്നെ ഇന്ത്യയിൽ തന്നെ ഈ പിന്നെ ഈ പിന്നെ ആശീർവാദ് കം പിന്നെ ബിൽഡിംഗ് പിന്നെ പൊക്കുന്ന കമ്പനിയെ പറ്റിയിട്ട് ഞങ്ങൾ അന്വേഷിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഞങ്ങൾ എറണാകുളത്തുണ്ടായിരുന്നു. അവരെ അവിടെ പോയി കണ്ടു. അവിടുന്ന് ഞങ്ങൾ കൂട്ടി വന്നു. ഇവിടെ വന്നിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ അവർ നോക്കിയിട്ട് അവർ ഉയർത്തി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു മൂന്ന് മാസം പിടിക്കും ഇത് ഉയർത്തണമെങ്കിൽ. അപ്പോൾ പിന്നെ അതിൻ്റെ എല്ലാ പിന്നെ സാഹചര്യങ്ങളും സഹായങ്ങളും എല്ലാം അവർ ചെയ്തു തന്നു. ഇപ്പോൾ അതാ വീട് നിങ്ങൾ കണ്ടാൽ അറിയും, പിന്നെ മൂന്നടി പൊക്കി നിൽക്കുകയാണ്. ഇനി ഇതിൻ്റെ അടി ഫൗണ്ടേഷൻ ക്ലിയർ ചെയ്താൽ ഉടൻ തന്നെ ഇതിൽ താമസമായി മാറി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
മറ്റു പല പ്രദേശത്തും ഇതേപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഈ കൗതുക കാഴ്ച നാട്ടുകാരും നേരിൽ കാണുന്നത്. News bureau, Cherpulassery.